പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും തന്നെ. ആമേൻ.
ആകാശവും ഭൂമിയും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉന്നതങ്ങളിൽ സ്തുതി.
കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉന്നതങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട
തമ്പുരാനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപ തോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി.
പാപികളായ അടിയാരോട് കൃപ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരേണമേ. നീ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷം ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ ഞങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം. വചനം ജഡമായി തീർന്ന് ഞങ്ങളുടെ ഇടയിൽ പാർത്ത ദൈവമേ, 131-ാമത് മാരാമൺ കൺവെൻഷനിലേക്ക് നീ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നതിനായി നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ വചനകൂടാരത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ നിന്റെ സാന്നിധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ നിന്റെ വചനം കേൾക്കുകയും ധ്യാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ ജീവനും സമൃദ്ധമായ ജീവനും നിത്യജീവനും കണ്ടെത്തുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. മാറ്റമില്ലാത്തതും രൂപപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന വചനം കേൾക്കുന്നതിൽ കൂടി ഞങ്ങൾക്ക് മാറ്റവും രൂപാന്തരവും ഉണ്ടാകുവാൻ സഹായിക്കണമേ. ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന് ഒന്നും പ്രാപിക്കാതെ മടങ്ങിപ്പോകുവാൻ ഞങ്ങൾക്കാർക്കും ഇടയാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷ ദർശനത്തിലൂന്നിയ ഞങ്ങളുടെ മാർത്തോമാ സഭയ്ക്കായും ആ ദർശനത്തിന് കാലികമായ ദിശാബോധം നൽകുന്ന അർത്ഥവത്തായ സുവിശേഷ യോഗങ്ങൾക്കായും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ സുവിശേഷ പ്രസംഗ സംഘത്തിനായും സംഘത്തെ നയിക്കുന്ന മെത്രാപ്പോലീത്ത തിരുമേനിക്കായും പ്രസിഡന്റ് തിരുമേനിക്കായും മറ്റ് തിരുമേനിമാർക്കായും സംഘത്തിന്റെ ചുമതലക്കാർക്കായും സുവിശേഷ വേലക്കാർക്കായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുവിശേഷ വേലയെ സഹായിക്കുന്ന എല്ലാ ദൈവമക്കൾക്കായും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ദൈവമേ, ചാരത്തും ദൂരത്തുമായി ദൈവവചനം ശാന്തമായി ദൈവബോധത്തിലിരുന്ന് കേൾക്കുവാനുള്ള ആത്മീയ പക്വതയും വചനം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതവുമായി അത് ബന്ധപ്പെടുത്തി ചിന്തിക്കുവാനും ധ്യാനിക്കുവാനുമുള്ള ഒരു മനസ്സൊരുക്കവും വചനത്തിന്റെ പൊരുൾ തിരിച്ചറിയാനുള്ള കൃപയും അതിന്റെ മർമ്മങ്ങളെ ഗ്രഹിപ്പാനുള്ള പരിജ്ഞാനവും വചനത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കുവാനുള്ള സമർപ്പണവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടുവാൻ നിന്റെ വചനവും ഞങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ ആയുധമാക്കാതെ ദൈവത്തിന് പ്രസാദകരമായ ഇണങ്ങിയ ആയുധങ്ങളായി തീരുവാനുള്ള ഒരു സമർപ്പണം ഞങ്ങൾക്ക് നൽകണമേ. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമെന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. വചന കേൾവി ജാതിമത ഭേദമന്യേ ഞങ്ങളുടെ ദേശത്തിനും അനുഗ്രഹമായി തീരണമേ. ഈ ദിനങ്ങളിൽ ഗാനശുശ്രൂഷ നടത്തുന്നവർക്കായും വചന ശുശ്രൂഷ നടത്തുന്നവർക്കായും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് തൃപ്തരാകുവാൻ വചനം പ്രഘോഷിക്കുന്നവരുടെ കയ്യിൽ വിഭവവും കേൾവിക്കാർക്ക് ശരിയായ വിശപ്പും നൽകണമേ. ഈ കൺവെൻഷന്റെ അനുഗ്രഹത്തിനും വിജയകരമായ നടത്തിപ്പിനുമായി പ്രത്യക്ഷമായും പരോക്ഷമായും മുൻനിരയിലും പിൻനിരയിലും നിന്ന് ചെറിയ കാര്യങ്ങൾക്കായും വലിയ കാര്യങ്ങൾക്കായും പ്രവർത്തിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും കൃപയിൽ നിലനിർത്തുകയും ചെയ്യണമേ. കാലാവസ്ഥയും മറ്റ് സാഹചര്യങ്ങളുമെല്ലാം കൺവെൻഷന്റെ അനുഗ്രഹമായ നടത്തിപ്പിന് ദൈവമേ നീ അനുകൂലമാക്കി തീർക്കണമേ. അടിയങ്ങളുടെ എല്ലാ എളിയ ശ്രമങ്ങളിൽ കൂടിയും ദൈവനാമം മഹിമപ്പെടുകയും ദൈവരാജ്യ വിസ്തൃതിക്ക് അത് മുഖാന്തരമായി തീരുകയും ചെയ്യണമേ. യേശുവിന്റെ നാമത്തിലുള്ള ഈ പ്രാർത്ഥനയും കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.